രാത്രി എനിക്ക് വളരെ മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായി. എന്താന്ന് വെച്ചാൽ, ഇന്നലെ ഞാനിപ്പോൾ ഉള്ളത് ട്രിച്ചിയിലാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി പഠനമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി കിടന്ന സമയത്ത് ഞാൻ രാവിലെ ഒരു അഞ്ചരക്ക് അലാരം വെച്ചിട്ട് കിടന്നു. എന്താ വെച്ചാൽ രാവിലെ എണീറ്റ് പഠിക്കണമല്ലോ. കിടന്ന് ആ ക്ഷീണം കൊണ്ട് എപ്പോഴാ അറിയില്ല ഉറങ്ങിപ്പോയി. പന്ത്രണ്ടര ആയ സമയത്ത് ഫോണ് ഭയങ്കരമായിട്ട് റിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഫോണ് റിങ് ചെയ്യുന്നത് അലാരായിരിക്കും. പഠിച്ച തമ്പുരാനെ ഇത്ര നേരത്തെ ആറര അഞ്ചര ആയോ എന്ന് വിചാരിച്ച് ഞാൻ ഞെട്ടി എണീറ്റു. നോക്കുമ്പോൾ എനിക്ക് ഗൂഗിൾ മീറ്റിൽ ഇങ്ങനെ കോൾ വരികയാണ്. ഗൂഗിൾ മീറ്റിൽ ഉണ്ടാവുമല്ലോ നമ്മൾ ഇപ്പോൾ ക്ലാസ് ഒക്കെ എടുക്കുന്ന ഗൂഗിൾ മീറ്റിൽ ഇങ്ങനെ കോൾ വരികയാണ്. അപ്പൊ ഞാൻ ആ കോള് രണ്ട് മൂന്ന് പ്രാവശ്യം കട്ട് ചെയ്തു. ഇത് എന്താണെന്നറിയില്ല, വീണ്ടും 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 കോൾ വരിക. പക്ഷെ ഗൂഗിൾ മീറ്റ് ആണ് ബ്ലോക്ക് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. വീഡിയോ കോളാണ് വരുന്നത്. അപ്പൊ ഞാൻ ലൈറ്റ് ഓഫാണ്, ഇരുട്ടാണെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവസാനം ഗതി കെട്ടിട്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടും കിടന്നുറങ്ങുന്നുണ്ട്. അവളെ ഉറക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിക്കുമ്പോൾ പിന്നെ ഫോൺ സൈലന്റ് ആക്കി ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ അലാരം അടിച്ചാൽ കേൾക്കില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പൊ ഞാൻ രണ്ടും കൽപ്പിച്ച് ഫോൺ എടുത്തു. വീഡിയോ കോൾ ഓൺ ആക്കിയിട്ട് എൻ്റെ ക്യാമറ ഞാൻ ഹൈഡ് ചെയ്ത് നോക്കുമ്പോൾ അപ്പുറത്തൊരാളുണ്ട്. ആളുടെ ഫേസ് ഒന്നും വിസിബിൾ അല്ല.
കഴിഞ്ഞ ദിവസം ഷാക്കിറ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അവൾ അവളുടെ ഒരു ജീവിതത്തിലുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് നമ്മോട് ഷെയർ ചെയ്യുകയുണ്ടായി. അതായത് പെട്ടെന്നൊരു ദിവസം കിടന്നുറങ്ങുന്ന സമയത്ത്, അതായത് എന്തോ എക്സാമിന് വേണ്ടി എവിടെയോ പുറത്ത് അന്യ സംസ്ഥാനത്ത് എവിടെയോ ആണ് ഈ ഷാക്കിറ അബ്ദുൽ ഖാദർ നിലവിലുള്ളത്. ആ സമയത്ത് അവിടെ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അവിടെ താമസിച്ചുകൊണ്ട് ആ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ അവിടെ താമസിക്കുകയാണ് ഫ്രണ്ട്സും ഒന്നിച്ച്. പിന്നീട് എക്സാമിന് എന്നും ഡെയിലി പോയി വരാറ്, അങ്ങനെ അത്തരത്തിൽ ഒക്കെയാണ് അവളെ വീഡിയോ ഒന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് ഒരു ദിവസം ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അവളെ മൊബൈൽ സൈറൺ അടിക്കുകയാണ്. അതായത് സാധാരണ എക്സാമിനൊക്കെ ആകുമ്പോൾ ചില സമയത്ത് നമ്മൾ അലാറൊക്കെ വെച്ചിട്ടായിരിക്കും എക്സാമൊക്കെ എഴുതുക, എക്സ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. പക്ഷേ ആ സമയത്ത് അലാറം അടിക്കുന്നു, പക്ഷേ അലാറം എടുത്ത് നോക്കുന്ന പോലെ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നത് സമയത്ത് വന്ന കോളായിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷേ സത്യത്തിൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ മോശം സാഹചര്യമായതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ രഹസ്യത്തിലേക്ക് എങ്ങനെ ചുഴിന്നു കയറാം എന്ന് മാത്രമാണ് ഇന്ന് കാലഘട്ടത്തിൽ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അവൾ തന്നെ അവളെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട് ഷാക്കിറ അബ്ദുൽ ഖാദർ. അത് കേട്ടതിന് ശേഷം ഞാൻ ബാക്കി പറയാം.
ആള് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഹലോ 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 എന്നിങ്ങനെ പതിയെ പതിഞ്ഞ പതിഞ്ഞ ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്. അത് കേട്ട സമയത്തേക്ക് എന്തോ പന്തികേട് തോന്നി. ഞാൻ ചോദിച്ചു, എന്താടാ ഇത്ര രാവിലെ, പക്ഷേ ഇത്ര നട്ടപ്പാതിരാക്കാണോ സ്ത്രീകളെ വിളിക്കുന്നത്, താൻ ആരാന്നൊക്കെ ചോദിച്ചു ഞാൻ കുറെ ചൂടായി. അപ്പൊ എന്നോട് പറഞ്ഞ്, ചാറ്റ് നോക്കൂ ചാറ്റ് നോക്കൂ എന്ന്. അപ്പൊ ഞാൻ എന്ത് ചാറ്റ് നോക്കാനാ വിചാരിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞു ഗൂഗിൾ മീറ്റിന്റെ ചാറ്റ് നോക്കാനാ പറഞ്ഞത്. നോക്കിയ സമയത്ത് വളരെ മോശപ്പെട്ട ഒരു സംഭവമാണ് അതിൽ ടൈപ്പ് ചെയ്തിരിക്കണത്. എനിക്ക് എന്തായാലും ഇവിടെ പറയാൻ പറ്റില്ല. സെക്ഷൽ ആയിട്ടുള്ള ഒരു സാധനമാണ് അതിൽ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. അതിന് ഞാൻ നന്നായിട്ട് ചൂടായി നന്നായിട്ട് ചൂടായിട്ട് എനിക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ഞാൻ തിരിച്ചങ്ങോട്ട് ചൂടായിട്ടുണ്ട്. എനിക്കിവിടെ ഒരു മോശമായതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിൽ പോയി പറയാം, അത് പറയാം, ഇത് പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കോള് കട്ട് ചെയ്തു, ഗൂഗിൾ മീറ്റ് കട്ട് ചെയ്തു. ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കോള് കട്ട് ചെയ്തത്. പിന്നെ എൻ്റെ ഉറക്കം പോയി. പിന്നെ എനിക്ക് എന്തോ എന്നെ ആരോ ഇട്ട് കളിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നി. അതായത് അങ്ങനെ ഇപ്പം എന്നോട് ഇത്ര മോശം പറഞ്ഞ ആളെ വെറുതെ വിടാൻ പാടില്ലല്ലോ. അതിന് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വീണ്ടും തിരിച്ച് അങ്ങോട്ട് കോൾ ചെയ്തു. ഗൂഗിൾ മീറ്റിൽ തന്നെ തിരിച്ച് അങ്ങോട്ട് കോൾ ചെയ്തു. അപ്പോഴത്തേക്ക് എൻ്റെ തെറിയൊക്കെ കേട്ടിട്ട് എൻ്റെ കൂടെ കിടക്കണ ഫ്രണ്ടും എണീറ്റിട്ടുണ്ട്. അവൾ എന്താ എന്താന്ന് വിചാരിച്ച് ആകെ ബേജാറായി എണീറ്റിരിക്കുകയാണ്. അപ്പം ഞാൻ വീണ്ടും ഞാൻ അയാളെ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ ഒരു പ്രാവശ്യം കൂടെ വിളിച്ചു. വിളിച്ച സമയത്ത് ഇയാൾ ഫോൺ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് അയാൾ ഹലോ ഹലോ കാണിക്കുമോ കാണിക്കുമോ എന്ന് ചോദിക്കണേ. എന്ത് തേങ്ങയാണ് ഈ ചങ്ങായി കാണിക്കാൻ പറയണെന്ന് അറിയാലോ, മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ ഇയാൾ ആരാണെന്ന് എനിക്ക് അറിയണമെന്ന് താല്പര്യമുണ്ട്. അപ്പൊ ഞാനിങ്ങനെ എന്താ പേര് മാന്യമായിട്ട് സംസാരിക്കണ പോലെ ഞാനിങ്ങനെ സംസാരിച്ചു, എന്താ പേര് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, കൂടെ ആളുകളുണ്ട് എന്ന് ചാറ്റ് ബോക്സിൽ. ഇയാളൊന്നും തിരിച്ചു പറയണില്ല, ഹലോ ഹലോ മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി എല്ലാ സംഭവങ്ങളും ചാറ്റ് ബോക്സിലാണ് വരുന്നത്. അതിൻ്റെയൊക്കെ സംഭവം ഞാൻ ഇവിടെ സൈഡിലൊക്കെ കൊടുക്കാം കേട്ടോ, അയാളെ ചാറ്റൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ മാന്യമായിട്ട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു പേര് റൌഫാണെന്ന് പറഞ്ഞു, മലപ്പുറത്തുനിന്നാന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്ന ആള് ഫേക്ക് ആണെന്ന്, അതല്ലാതെ ഇപ്പൊ സ്വന്തം പേരെന്തായാലും പറയില്ലല്ലോ. വളരെ മോശപ്പെട്ട ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായി. അപ്പൊ ഈ സമയത്ത് ഞാൻ ചോദിച്ചു നമ്പർ എവിടെ നിന്നാ കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ നമ്പർ ഏത് ബുക്കിൽ നിന്നാ അത്ര കിട്ടിയത്. ഈ ഏത് ബുക്കിൽ നിന്നാ അപ്പൊ എന്റെ നമ്പർ കിട്ടുക? എനിക്കറിയണ ബുക്ക് ഫേസ്ബുക്കാ. ഫേസ്ബുക്കിൽ എന്തായാലും എന്റെ നമ്പർ ഇല്ലാന്ന് എനിക്ക് ഉറപ്പാ. പിന്നെ എവിടുന്ന നമ്പറില്ല, Google Meet I mean Gmail I D ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആളിങ്ങനെ വൃത്തികേട് പറഞ്ഞിങ്ങനെ സംസാരിക്കും. സാധനം ഇയാളുടെ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, ഫോട്ടോ കാണിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോ ഞാൻ നന്നായിട്ട് തെറി വിളിച്ചു. എൻ്റെ അമ്മ എനിക്ക് തന്നെ ഓർമ്മല്ല എന്തൊക്കെ ഞാൻ വിളിച്ചത്. അമ്മാതിരി ഈസ്തറ്റിക് ആയിട്ടുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള തൊള്ളേ കൊള്ളാത്ത രീതിയിലുള്ള തെറി ഞാൻ വിളിച്ചിട്ടുണ്ട്. അത് ഞാൻ കോള് കട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു നാളെ നീ കണ്ടോടാ, എൻ്റെ പേര് ഷാക്കിറയാണ്, ഞാന് നിന്നെ എല്ലാ സ്ഥലത്തും ഞാൻ മോശമാക്കും, അങ്ങനെയാക്കും അങ്ങനെയാക്കും. പക്ഷെ സംഭവം എന്ത് പറഞ്ഞിട്ട് എന്താ, ആ റൂഫ് മലപ്പുറം എന്ന് പറഞ്ഞ ഫേക്ക് I D ആയിരിക്കുമല്ലോ, നമുക്കറിയില്ല എന്താ വിഷയം. എന്തായാലും എൻ്റെ my dears വളരെ മോശപ്പെട്ട ഒരു രാത്രിയായിരുന്നു ഇന്നലെ. ഞാൻ എന്തോരം രീതി ഈ സെക്ഷൽ അബ്യൂസ് എന്നൊക്കെ ഓൺലൈനായിട്ടുള്ള ഇതുപോലത്തെ ഫ്രോഡുകളെ ഇതിന് മുന്നേ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പി ജിക്ക് പഠിക്കുന്ന സമയത്ത്, പിന്നീടൊരു സമയത്ത് ഞാൻ പറയാം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാമത്തെ ഒരു ഡാഷ് മോൻ വന്നിട്ട് ഇമാതിരി ഉണ്ടാക്കി പോയത്. എനിക്ക് ദേഷ്യം നല്ല ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ട്. എക്സാമിന്റെ സമയമാണ്, അതിൻ്റെ ഇടയിലും പിന്നെ അതുപോലെ തന്നെ രാത്രി എൻ്റെ ഉറക്കം പോയതിൻ്റെ ഫ്രസ്ട്രേഷൻ എല്ലാം കൂടെ ആയിട്ട് ഇങ്ങോട്ട് തല ഇങ്ങോട്ട് ഭ്രാന്താവായിരുന്നു എനിക്ക്.
ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ഇന്നത്തെ സാഹചര്യം. പലരും പലരുടെയും രഹസ്യങ്ങളിലേക്ക് എങ്ങനെ ചുഴിഞ്ഞു നോക്കാം എന്നും സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഷാക്കിർ അബ്ദുൽ ഖാദറിനെ തന്നെ ഒരു പക്ഷേ അറിയുന്ന ആരെങ്കിലുമോ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ കാരണം ഈ പൊതുവെ ഗൂഗിൾ മീറ്റിൽ ചാറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഒരു മെയിൽ I D അറിഞ്ഞുകൊണ്ട് മാത്രമേ ഗൂഗിളിൽ ചാറ്റ് ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിലൂടെ ഒരാൾക്ക് കണക്ഷൻ ചെയ്യുക ഒരു മെസ്സേജ് അയക്കാനോ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഗൂഗിൾ സിങ്ക് ആയിക്കൊണ്ടായിരിക്കണം, സിങ്കുള്ള മൊബൈലിൽ നിന്ന് നമ്പറിൽ നിന്നും അത്തരത്തിൽ സമയത്തും ഇങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എന്താ അറിയോ, ഇത്തരം സാഹചര്യങ്ങൾ നമ്മളെപ്പോഴും നമ്മുടെ മൊബൈൽ ഒരിക്കലും ഗൂഗിൾ സിങ്കുള്ള നമ്പറുകൾ എപ്പോഴും ജിമെയിലിലേക്ക് നമ്മൾ മൊബൈൽ നമ്പർ സേവ് ചെയ്യുന്നുണ്ടെങ്കിലും എപ്പോഴും ആ ഒരു സിങ്കിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് നമുക്ക് ഒഴിവാക്കിയിട്ട് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ രാത്രി സമയങ്ങളിലൊക്കെ നമ്മളെ ഇൻ്റർനെറ്റ് ഓഫാക്കിക്കൊണ്ട് കിടക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് രൂപത്തിലായിരിക്കും ആ സമയത്ത്, കാരണം പുരുഷൻ്റെ പോലെയല്ല, കാരണം അവർ അവരുടെ ശരീരപരമായിട്ടൊക്കെ നമ്മൾ ആകസ്മികമായി പെട്ടെന്ന് ഉണരുന്ന സമയത്ത് അവർ ചിലപ്പോൾ അവർ ശരീരത്തിൽ വസ്ത്രമില്ലാതൊക്കെ ആയിരിക്കും പെട്ടെന്ന് നമ്മൾ മൊബൈൽ എടുക്കുക, അല്ലെങ്കിൽ വീഡിയോ കോളാണെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ അറിയുന്ന ഒരാളാണോ വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോയിൽ അറ്റൻഡൊക്കെ ചെയ്യും. പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ അറിയാതെ പെട്ടെന്ന് അറ്റൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം വരാനുള്ള ഒരു പ്രധാന കാരണം നമ്മളെപ്പോഴും നമ്മളെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിടുക എന്നുള്ളത് ഏറ്റവും പ്രധാന ഘടകമാണ്. രാത്രി സമയത്തൊക്കെ പലരും രാത്രി കാലങ്ങളിൽ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യാതെ, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് വരുന്ന മെസ്സേജോ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ഓരോന്നും പ്രധാനപ്പെട്ട പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഇനി ആ സമയത്ത് നമുക്ക് ഇൻ്റർനെറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരായിട്ട് നമുക്ക് ചിലപ്പോൾ അവർ നമ്മളായിട്ടുള്ള കണക്ഷൻസ് കിട്ടൂലേ, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും പ്രധാനപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട വല്ല മെയിൽസും നമുക്ക് കിട്ടൂല, അറിയൂല, ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമെന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ രാത്രി സമയങ്ങളിൽ എപ്പോഴും ഉറങ്ങുന്ന സമയത്ത് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് തടയാൻ കഴിയും. പലരും ഇൻ്റർനെറ്റ് ഓഫാക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ പിന്നീട് ഇത്തരം നമ്മളറിയാത്ത വിധത്തിൽ ഒരു പക്ഷേ നമ്മൾ അല്പവസ്ത്രത്തിലൊക്കെ നമ്മൾ ആ ഫോൺ എടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തി നമ്മളെ, കാരണം ഇന്നത്തെ ആ എ ഐയുടെ യുഗമാണ്, അല്ലെങ്കിൽ എ ഐയുടെ യുഗത്തിൽ പലതും ചെയ്യാൻ പറ്റും, പക്ഷേ എന്നിരുന്നാലും റിയലിസ്റ്റിക് റിയലിസ്റ്റിക് തന്നെയാണ്. അപ്പോൾ ആളുകൾ നമ്മളെ എങ്ങനെയെങ്കിലും മിസ്യൂസ് ചെയ്യാനും അതല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മളെ വളരെ കിഡ്നാപ്പ് ചെയ്യാനും ഇത്തരം സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കാതിരിക്കാൻ നമ്മളെപ്പോഴും നമ്മുടെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ മുതലെടുക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും ഈ ലോകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം.